പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും നല്ല ആത്മവിശ്വാസത്തിലാണ്. ആത്മവിശ്വാസത്തിൻ്റെ തോത് വെച്ച് നോക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ ഡിഗ്രി സെൽഷ്യസ് ഉള്ളത് സി കൃഷ്ണകുമാറിന് തന്നെയാണ്. രാഷ്ട്രീയ ഭാരവാഹിയായിട്ടുള്ള കെ സുരേന്ദ്രന് തന്നെയാണ്. മറ്റുള്ളവരുടെയൊക്കെ ആത്മവിശ്വാസം വോട്ട് എടുപ്പ് ദിനത്തിന് തൊട്ടു മുമ്പ് അവസാനിച്ചു എന്നാണ് കാണാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തതിനേക്കാൾ കൂടുതലായിട്ട് പോളിംഗ് ഉണ്ടാവും, ആ വഴി തങ്ങൾക്ക് ജയിക്കാം, bjp യുടെ ആ മുന്നേറ്റത്തെ മറികടക്കാം എന്നുള്ളതൊക്കെയാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ ഈ മണ്ഡലത്തിലെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവും, ക്രമപ്രവൃദ്ധമായിട്ടുള്ള വോട്ടിംഗ് മുന്നേറ്റം, വോട്ടിംഗ് നില കൈവരിച്ചിട്ടുള്ളത് bjp മാത്രമാണ്. യു ഡി എഫിനാകട്ടെ എൽ ഡി എഫിനാകട്ടെ പലപ്പോഴും അത് താഴോട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ ജയിക്കാൻ തന്നെ കാരണം ആ മണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടെന്നുള്ളതും ഏതൊരു മുസ്ലിം സ്ഥാനാർത്ഥി പാർട്ടി നോക്കാതെ തന്നെ വന്നാലും പാർട്ടി നോക്കാതെ തന്നെ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. അങ്ങനെ ഒരു സ്വത്വ വികാരം പൊതുവെ അവരിലുണ്ട്, എല്ലാവരിലും ഉണ്ടെന്നല്ല. ആ സ്വത്വ വികാരം ഇന്ത്യയിലാകമാനം വർക്ക് ചെയ്യുന്നുണ്ട്. പത്രത്തിൻ്റെ കാര്യത്തിലായാലും വർക്ക് ചെയ്യുന്നുണ്ട്. മുസ്ലിങ്ങളുടെ പത്രം ഇത് നമ്മുടെ പത്രം എന്ന് പറഞ്ഞ് വായിക്കുന്ന ഒരു സ്വത്വബോധമുണ്ട് അവർക്കിവിടെ. എന്തെങ്കിലും ഒരു അസുരക്ഷിതമായിട്ടുള്ള അവസ്ഥ, സുരക്ഷിതമില്ലായ്മ ഉണ്ടായിട്ടല്ല, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ പോലെയോ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ പോലെയോ ഉള്ള ഒരു സുരക്ഷിതമില്ലായ്മയില്ല. വാസ്തവത്തിൽ അബുദാബ് അബുദാബിയിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ള ഹിന്ദുക്കളെ പോലെ തന്നെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം, വളരാൻ അവസരങ്ങളുമൊക്കെ ഉണ്ട്. അവരോട് ആർക്കും ഈർഷ്യയൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രതിഫലിക്കുന്നത് അവരുടെ സ്വത്വബോധവും സംഘബോധവും ഒക്കെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് പലപ്പോഴും എന്നുള്ളത് തന്നെയാണ്. അത് മറികടക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ബാലാ സാഹബ് ദേവറസിൻ്റെ കാലത്ത് ഈ മുസ്ലിങ്ങളെ തന്നെ ആർ എസ് എസിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ ആർ എസ് എസിന് തന്നെ മുസ്ലിം മഞ്ചുണ്ട്. ഇതൊക്കെ അറിയാതാണ് ആർ എസ് എസിനെ ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയായിട്ട് ചിത്രീകരിക്കുന്നത്. ആർ എസ് എസിൻ്റേത് സാംസ്കാരിക പശ്ചാത്തലത്തിൻ്റെയും സാംസ്കാരിക ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു വിശകലനം മാത്രമാണ്. അത് മറ്റൊരു കാര്യം. അപ്പോൾ അവിടെ സിറാജ്, അതുപോലെ സുപ്രഭാതം എന്നീ സുന്നി മുസ്ലിങ്ങൾക്ക് മാത്രമായി കാറ്റർ ചെയ്യും. അവർ ധാരാളമായിട്ട് വായിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പത്രങ്ങളിൽ സരിൻ്റെ പരസ്യം വന്നത്. അത് bjp യിൽ നിന്ന് പോയ സന്ദീപ് വാര്യരെ അധിക്ഷേപിച്ചുകൊണ്ടായിരുന്നു. ഇത് രണ്ടും bjp ക്ക് വലിയ നേട്ടമായിട്ടുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യർ പോയത് കൊണ്ട് എന്ത് കുഴപ്പമാണോ bjp ക്ക് ഉണ്ടാവാൻ പോയത്, ആ കുഴപ്പങ്ങളൊക്കെ ആ പരാമർശം കൊണ്ട് ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു. അപ്പോൾ bjp യോടുള്ള വിരോധം നേരെ സന്ദീപ് വാര്യരോട് തിരിഞ്ഞു. അവിടുത്തെ ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന മുസ്ലിങ്ങളിലെ ഭൂരിപക്ഷത്തിനിടയിൽ. അതൊന്ന്. പിന്നൊന്ന്, യു ഡി എഫിൻ്റെ ഗ്രാഫ് താഴേക്ക് പോയി സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളുന്നത് കൊണ്ട്. ഇനി ഒരു ഫാക്ടർ കൂടി പ്രവർത്തിച്ചു. സന്ദീപ് വാര്യർ ഈ പാണക്കാട്ടേക്ക് കൂടെ കൂടെ തീർത്ഥയാത്ര നടത്തുകയും അതുവരെ പറഞ്ഞ അഭിപ്രായങ്ങളിൽ നിന്ന് സോമർസോൾട്ട് ചെയ്യുകയും തലകുത്തി നിൽക്കുകയും ചെയ്തത് ഒരു ഓന്തിൻ്റെ നിറം മാറൽ പോലെയായിട്ട് കണക്കാക്കി അദ്ദേഹത്തിനോട് അഗാധമായ അവജ്ഞയും പുച്ഛവും ഒക്കെ സംഘപരിവാറിലും ഉണ്ടാക്കി, പൊതുവെ ഹിന്ദുക്കളിലും ഉണ്ടായി. അപ്പോൾ ഈ മുസ്ലിങ്ങളിൽ കാണിക്കുന്ന സംഘബോധത്തിൻ്റെ ഒരു അനുരണനം ഏറെയും കുറഞ്ഞും ഹിന്ദുക്കളിലും ഉണ്ടായി, ജാതി മത ജാതിഭേദമന്യേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് bjp ക്ക് അവിടെ നല്ല ഉയർച്ച നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ നഗരം വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് bjp യാണ് അഴിമതിയില്ലാതെ ഭരിക്കുന്ന കക്ഷി എന്നൊരു തോന്നലും ഒക്കെ കൂടി ചേർന്ന് ഒരു പൊതുവികാരം bjp ക്ക് അനുകൂലമായിട്ട് മണ്ഡലത്തിൽ വന്നിട്ടുണ്ട്. അത് വർഗീയ വികാരമൊന്നുമല്ല, അത് വികസന ചിന്തയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് സി കൃഷ്ണകുമാർ വിജയിക്കാനുള്ള സാധ്യത ഏറുകയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് മിക്കവാറും എൽ ഡി എഫ് കടന്നു കയറും. മൂന്നാം സ്ഥാനത്തേക്ക് മാത്രമായി യു ഡി എഫ് ചുരുങ്ങാനുള്ള സാധ്യത തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മൾ കാണാൻ പോകുന്നത്.